ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Happy Monday. എന്തെല്ലാം തരം യൂട്യൂബ് ചാനലുകളല്ലേ? Family vloggers, couple vloggers, comedy, serious ആയിട്ട് ചെയ്യുന്നവർ, കുട്ടികളിൽ കോമഡി ചെയ്യുന്നവർ, ടാലൻറ്റ് ചെയ്യുന്നവർ, റുട്ടീൻ വീഡിയോസ് ചെയ്യുന്നവർ, ക്ലീനിങ് ചെയ്യുന്നവർ. ഇനി ഇതൊക്കെ കൂടാണ്ട് ഇങ്ങനെ സ്വന്തമായി കണ്ടൻറ്റ് ചെയ്യുന്നവരെ തിന്ന് ജീവിക്കുന്ന, റോസ്റ്റ് ചെയ്യുന്ന കുറേ വീഡിയോസ്, കുറേ സോഷ്യൽ റീഫോമേഴ്സ്, സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ്, എന്തൊക്കെ തരാം. അപ്പോൾ എനിക്ക് തോന്നും ഇത് ഇങ്ങനെ പല തരത്തിലുള്ള റെസ്റ്റോറൻറ്റ്സും പല പല കസിൻസും പല തരത്തിലുള്ള ഷോപ്പുകളൊക്കെ നിരത്തി വെച്ചേക്കുന്ന പോലെ. നമ്മളെന്ത് ചെയ്യും? നമുക്കിഷ്ടമുള്ള ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കും അല്ലേ? ഇനി അബദ്ധത്തിലൊരു ഷോപ്പിൽ കയറി അവിടുത്തെ സാധനം നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിലോ നമ്മൾ അവിടുന്ന് ഇറങ്ങും, നമ്മൾ ആ ഷോപ്പ് നോക്കി വെക്കും. പിറ്റത്തെ പ്രാവശ്യം വരുമ്പോൾ നമുക്കറിയാം, ഓ ഈ ഷോപ്പിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കയറിയായിരുന്നു, അവർ അത് മാറ്റിയിട്ടില്ല, ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പം നമ്മൾ നമുക്കിഷ്ടമുള്ള ഷോപ്പിൽ ചെന്ന് കയറും. ഈ ഇടയ്ക്കായിട്ട് എനിക്കൊന്ന് രണ്ട് കമൻറ്റ് വന്നു, കണ്ടൻറ്റ് കപ്പിൾ വ്ളോഗ് ചെയ്യുക, കണ്ടൻറ്റ് മാറ്റി ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. എൻ്റെ ഷോപ്പ് ഇതാണ്, ഇത് എൻ്റെ ലൈഫ്, എൻ്റെ സ്റ്റോറി. അപ്പോൾ എൻ്റെ സ്റ്റോറിയും ലൈഫും ഒന്നും ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമ്മൾ കസ്റ്റമേഴ്സായിട്ട് കടന്നു വരുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോവാം അല്ലേ? നമുക്ക് വേറെ നമുക്കിഷ്ടമുള്ള കണ്ടൻറ്റ് ചെയ്യുന്ന വീഡിയോസ് കണ്ടുപിടിക്കാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ചിലപ്പം വീഡിയോസ് സെർച്ചൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലും ഇപ്പോൾ ഒരു റെസിപ്പിക്ക് തന്നെ ആവട്ടെ, സെർച്ച് ചെയ്യുമ്പം ഒരു ചാനൽ കണ്ടു, അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ പാട്ട് മാത്രമേ എടുത്തുള്ളൂ, നമ്മളതിങ്ങനെ നോക്കി നോക്കി എഴുതിയെടുക്കണം. എനിക്ക് അങ്ങനത്തെ ചാനൽസ് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് വെച്ചാൽ അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാനപ്പോൾ എന്ത് ചെയ്യും, വർത്താനം പറയണ ചാനൽസാണ് എനിക്കിഷ്ടം. പാട്ടൊക്കെ ഇട്ടിട്ട് കാര്യങ്ങൾ കാണിക്കുന്നോ, ഈ വർത്താനത്തിനിടയ്ക്ക് മ്യൂസിക് വരുന്നോന്നും എനിക്ക് ക്ലിക്കാവില്ല. അപ്പം ഞാൻ ഉടനെ അവർ നിങ്ങളുടെ ചാനൽ കൊള്ളത്തില്ല, നിങ്ങൾക്ക് അത് ചെയ്തു ഇത് ചെയ്തു, അങ്ങനെ ഒരു ഓപ്ഷനല്ല ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പ്രത്യേക തരത്തിലുള്ള ഇതുകൾ കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, അവരവിടെ കണ്ടോട്ടെ. എനിക്കിഷ്ടമുള്ളത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത് അല്ലേ? നമ്മൾ നമ്മുടെ ഫോൺ, നമ്മുടെ വിരൽ, നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ഇഷ്ടങ്ങൾ അതനുസരിച്ച് ചെയ്യുക. അപ്പം ഞാൻ നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ റുട്ടീൻ വീഡിയോസാണ് മെയിൻലി ചെയ്യുക. ഇതൊരു അവധി ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റേണ്ട ഒരു ദിവസമാണ്. അങ്ങനത്തെ ഒരു ചില ചില ദിവസങ്ങളിൽ മാത്രമാണ് കേട്ടോ ഞാനൊരു ചെറുതായിട്ടൊരു ഡീപ്പ് ക്ലീൻ ചെയ്യാം. ഡീപ്പ് ക്ലീൻ എന്ന് പറയാൻ പറ്റത്തില്ല, പൊടിയെല്ലാം തുടയ്ക്കും. കട്ടുമേലും ആ ഒരു കട്ടിലിൻ്റെ ആ ഒരു ഹെഡ് ഇതുണ്ടല്ലോ, അതിൻ്റെ അവിടെയും അതിൻ്റെ മേളിലുള്ള ആ പടത്തിലൊക്കെ ഒന്ന് പൊടി തുടയ്ക്കും. അവിടെ വുഡനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് ഇതാക്കും. കുറച്ച് കഴിയുമ്പം വാക്യൂം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബെഡ്ഷീറ്റൊക്കെ മാറ്റും. പിന്നെ ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു എന്താ പറയുക, ഇതൊഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു അരോമ തെറാപ്പി പോലെ ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഇതിൻ്റെ ഒരു ഹ്യൂമിഡിഫയർ പോലത്തെ ഒരു ഡിഫ്യൂസർ ഞാൻ ലണ്ടൻ റോക്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടുന്ന് മേടിച്ചതാണ്. അപ്പം ലാവൻഡർ അങ്ങനെ ഏതെങ്കിലുമൊക്കെ വിന്നേഴ്സിൽ കിട്ടുന്ന മൂന്നാലഞ്ചെണ്ണം ഒരു ബൾക്കായിട്ട് കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു ഡിഫ്യൂസറിൽ ഒഴിച്ച് വയ്ക്കും. അപ്പം നമ്മുടെ ആ റൂമിലും ഇത് പതുക്കെ, ഇത് ഏറ്റവും മേളത്തെ നിലയിലുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പതുക്കെ താഴോട്ട് മണം വന്നേക്കും. അപ്പോൾ വർക്കിംഗ് മദർ എന്ന നിലയിൽ ഞാൻ ഇങ്ങനെ എനിക്ക് സമയം കിട്ടുന്ന ഏതൊരു ദിവസം ഏതെങ്കിലും ഒരു മുറിയെ കുറച്ച് ഡീപ്പായിട്ട് ഒന്ന് ഒരു ടെൻഡർ ലവിങ് കെയർ, അങ്ങനെയാണ് മൊത്തം വീടും ഫ്രഷായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഒരു ഭയങ്കര വലിയ വീടല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം എല്ലാവരുടെയും ഓരോരുത്തരും യൂസ് ചെയ്യുന്ന ബെഡ്റൂമുണ്ട്, ലിവിങ് റൂം, കിച്ചൺ, 2-3 വാഷ് റൂമുണ്ട്, പിന്നെ gym room, library, study room, അങ്ങനെ പല ഏരിയാസ്. ചില ഏരിയാസിന് എല്ലാ ദിവസവും അറ്റൻഷൻ വേണം, വാഷ്റൂമും കിച്ചണും ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയൊക്കെ. ബെഡ്റൂമുകളൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ബെഡ് മേക്ക് ചെയ്തിടും, ഒന്ന് ക്ലട്ടർ ഇല്ലാണ്ട് നോക്കും. അതല്ലാണ്ട് വല്ലപ്പോഴും ഒരിക്കലാണ് ഇങ്ങനെ പൊടി തുടയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പം തന്നെയുണ്ടല്ലോ നമ്മൾ ഒരൊറ്റ സ്ട്രെച്ചിലെല്ലാം ചെയ്യേണ്ട, പതുക്കെ കുറച്ച് കുറച്ച് ഓരോ ദിവസം ചെയ്താൽ തന്നെ നമ്മുടെ വീട് നല്ല ഫ്രഷായിട്ട് ഇരിക്കും. അതാണ് എൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അപ്പവും എന്താ പറയുക മുട്ടക്കറിയാണ്, ഒരു പെട്ടെന്ന് വെക്കുന്ന മുട്ടയും ഉരുളക്കിഴങ്ങും കൂടെ കറിയാണ്. അപ്പത്തിന് മാവ്, ഞാൻ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒക്കെ വരുന്ന രണ്ട് ചോദ്യങ്ങളാണ്. അപ്പത്തിന് മാവ് അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പല വീഡിയോസിൽ മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എപ്പോഴെപ്പോഴും കാണിച്ച് എപ്പോഴും കാണുന്നവർക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചത്. ഞാൻ ബസ്മതി റൈസാണ് കേട്ടോ കുതിർക്കാനിടുക, രാവിലെ കുതിർക്കാനിടും. നല്ല ഒരു 1-2 പിടി തേങ്ങയും പിന്നെ ഒരു പിടി അവലുണ്ടല്ലോ നനച്ച അവിലും ഇടും. ഇപ്പം ചെറുതായിട്ട് അവലല്ലെങ്കിൽ ചോറിട്ടാൽ മതി. ഈസ്റ്റ് അതിനകത്തോട്ട് ഒരു 2 നുള്ളി ഈസ്റ്റ് വിടും, പഞ്ചസാര ഇടും, അടിച്ചിട്ട് ഇൻസ്റ്റ പോട്ടിൽ വെക്കും യോഗട്ട് മോഡിൽ. സംഭവം രാവിലെ നല്ല രസമായിട്ട് നല്ലപോലെ അപ്പം വരും കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്ന കറി കുറച്ച് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. വൺ പോട്ടെന്ന് പറഞ്ഞാലും 2 പോട്ട് വേണം എന്നുള്ളൊരവസ്ഥയാണ്. ഒരു പാത്രത്തിൽ ഇത്തിരി വെളിച്ചെണ്ണ എടുത്തു, അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, കറിവേപ്പില നന്നായിട്ട് വഴറ്റി അതൊന്ന് വഴങ്ങി വരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി കുക്കറിനകത്ത് മുട്ടയും ഉരുളക്കിഴങ്ങും കൂടെ ഒന്നിച്ച് വേവിക്കണം. ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് കഴുകും, എന്നിട്ട് മുട്ടയും കൂടി ഇട്ട് വേവിക്കും. പലരും പലതും പറയും കേട്ടോ അതിന്. ഇവിടെ തന്നെ എൻ്റെ ഹസ്ബൻഡ് പറയും മുട്ടയും ഉരുളക്കിഴങ്ങും ഒന്നിച്ചിടരുതെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ ഇടും കേട്ടോ. പെട്ടെന്ന് അപ്പോൾ ഒറ്റയടിക്ക്. പക്ഷെ ഉരുളക്കിഴങ്ങ് കഴുകിയിട്ടാണ് ഇടുക, അതിനകത്തിന് എന്തെങ്കിലും മണ്ണോ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വരണ്ടാന്ന് വെച്ചിട്ട്. ഇനി എല്ലാം വഴങ്ങി വന്നപ്പോൾ അതിനകത്ത് ഞാൻ ഇത്തിരി മുളക് പൊടി, ഇത്തിരി കൂടുതൽ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയുടെ അത് ഇത്തിരി മുന്നോട്ട് വരണം.
അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ മസാല ഇട്ടോട്ടെ, ഇത്തിരി ഗരം മസാലയും വേണം. ഒരു നല്ല ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ആ ഒരു വേവിച്ച് ഉടച്ച് വെച്ച മുട്ട അതിനകത്തോട്ട് ഒഴിച്ചു. എന്നിട്ട് തേങ്ങാപ്പാലുണ്ടല്ലോ, അപ്പം ഞാൻ തേങ്ങാപ്പാൽ പിഴിയണ പാലല്ല, പിഴിയുന്നതാണ് നമ്മൾ ആദ്യം തലപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള മറ്റേ പാൽ, അതല്ലെങ്കിൽ ഞാൻ തേങ്ങാപ്പൊടിയാണ് മാഗിയുടെ ഇടുന്നത്. അപ്പോൾ അത് ലൈറ്റായിട്ട് ഇങ്ങനെ ഇച്ചിരി നീട്ടി അങ്ങോട്ട് കലക്കിയെടുക്കുക. അപ്പോൾ കുറുങ്ങി അങ്ങനെ നമ്മുടെ പിരിഞ്ഞൊന്നും പോകാതിരിക്കാൻ വേണ്ടി നീട്ടിതിട്ട്, ഇത് ശരിക്കും തേങ്ങാപ്പാലിലാണ് വേവ, വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ വേകാനൊന്നുമില്ല, ഇത് ഓൾറെഡി നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ആണല്ലോ. ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ എല്ലാം നല്ലപോലെ വേവിച്ചേക്കണതാണ്, ഇച്ചിരി വലിയ കഷ്ണമായിട്ട് തന്നെ പൊടിച്ചിട്ടേക്കുന്നതാണ്. ഇനിയിപ്പോൾ ആ ഒരു തേങ്ങാപ്പാലിനകത്ത് കിടന്നിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങിനൊക്കെ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ടേസ്റ്റ് വരട്ടെ, ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അവിടെ ഇട്ടേക്കാം. ആ സമയത്ത് ഞാൻ അപ്പം മറ്റേ വശത്ത് കൂടെ ആക്കി ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ അപ്പച്ചട്ടി നമ്മുടെ സാധാരണ നമ്മുടെ നാടൻ അപ്പച്ചട്ടിയാണ്. ഇത് ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന്, കാൽഗറിയിലൊരു ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. പേര് മറന്നു, വിനായക അങ്ങനെന്തോ മേടിച്ചതാണ്. എൻ്റെ കയ്യിൽ ഒരു കുറേ കാലം കഴിയുമ്പോൾ അപ്പച്ചട്ടികൾ പോകുമല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ ഈ ഒരു ടെഫ്ലോണോ അല്ലെങ്കിൽ എന്ന് പറയും ആ സാധനം ചെറിയ മാറ്റം വരുമ്പോൾ തന്നെ കുറച്ചൊരു 2-3 വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഞാൻ ചട്ടി മാറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ നാശമായില്ലേലും ഒന്ന് മാറ്റിയേക്കും, കാരണം നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അത് ഇനി നശിച്ചിട്ട് മാറ്റാൻ നിൽക്കാറില്ല. ഈ ഒരു 1-2 പാത്രങ്ങളെ എനിക്ക് ഈ പറഞ്ഞ പോലെ കോട്ടൺ ഇത് അതിന് പറഞ്ഞ പേരെന്താ, നോൺ സ്റ്റിക്ക് പാത്രങ്ങളുള്ളൂ. അതിലൊരെണ്ണം അപ്പച്ചട്ടി. അപ്പം ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ കുറേ ഇപ്പം നല്ല ചൂടും ഒക്കെ ആവണമല്ലേ, അതുകൊണ്ട് മാറ്റിയെടുക്കും. ഇതിന് മുമ്പ് ഞാൻ വേറൊരു അപ്പച്ചട്ടിയിൽ മീൻ വറുക്കാനൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. എപ്പോഴും വരണ ഒരു ചോദ്യം, ചേച്ചി ഇതൊരു നമ്മുടെ അടുപ്പ് ഗ്ലാസ് ടോപ്പല്ലേ, അന്നേരം മറ്റു പാത്രങ്ങളൊക്കെ വെച്ചാൽ കുഴപ്പമുണ്ടാവുമെന്ന്. അങ്ങനെയില്ല, നമ്മൾ അലുമിനിയം വെച്ചാൽ ഇതിലൊരു കറ പോലെ പിടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പാത്രങ്ങളും മോസ്റ്റ്ലി സ്റ്റീൽ അല്ലെ കാസ്റ്റ് അയണിലോട്ട് മാറ്റിയിട്ടുണ്ട്. കാസ്റ്റ് അയണിൻ്റെ അപ്പച്ചട്ടി കിട്ടുമെന്ന് എനിക്കറിയാം, പക്ഷേ നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നത് ഇതാണ്. അപ്പോൾ ഇതുകൊണ്ട് മേടിച്ചു. ഇനി നാട്ടിലൊക്കെ എപ്പോഴെങ്കിലും വരുന്ന സമയത്ത് കാസ്റ്റ് അയണിൻ്റെ ഒരു അപ്പച്ചട്ടി പറ്റുവാണെങ്കിൽ മേടിച്ചിട്ട് വരണം. ഞാൻ എല്ലാ പാത്രങ്ങളും ഇതിൻ്റെ മേളിലോട്ട് തന്നെ ഇതിൻ്റെ മേളിൽ ഇതായിട്ട് വെക്കുക ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ വെച്ചാൽ ഇതിൻ്റെ മേളിൽ കറ പോലെ വരും. പക്ഷേ അലുമിനിയവും വെക്കാം കേട്ടോ. ഇത് ഗ്ലാസ് ടോപ്പാണ്, അതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ചിലർ പറയും ഇൻഡക്ഷൻ്റെ മേളിൽ അത് പറ്റില്ല, അങ്ങനെ. ഇത് ഇൻഡക്ഷൻ അല്ല, അടിയിൽ കോയിലാണ്, മേളിൽ ഗ്ലാസ് ടോപ്പ്. ഏത് തരം പാത്രവും വെക്കാം. ഞാൻ പിന്നെ അലുമിനിയം യൂസ് ചെയ്യാത്തത് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, എൻ്റെ അടുപ്പ് ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്, കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഞാൻ ഒരു മയവും ഇല്ലാണ്ട് നല്ല ചൂടുണ്ട് ഈ സൈഡത്തെ പിടിക്ക്. എന്ന് മാത്രമല്ല അപ്പം കൈകൊണ്ട് മറ്റേ ഒക്കെ ഇപ്പോൾ തോമസ് ആൻഡ് സൺസ്, എൻ്റെ ഹസ്ബൻഡും പിള്ളേരും, എനിക്കെന്തോ സെൻസേഷനൊന്നുമില്ല, കൈക്ക് പൊള്ളത്തില്ലേ നിനക്ക്, കൈക്ക് പൊള്ളത്തില്ലേ, ഇനി പൊള്ളിയിട്ട് അങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചപ്പാത്തി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ഈ ഇടയ്ക്കൊരു വീഡിയോ കാണുമായിരുന്നു, നമ്മുടെ തള്ള വൈബ് കാരണമാണ് നമുക്ക് ഇതൊന്നും ഒരു ഫീൽ ചെയ്യാത്ത. ആദ്യം പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഭയങ്കര പേടിയല്ലേ, കടുക് പൊട്ടിക്കാൻ പേടി, അതിന് പേടി. പിന്നെ ഇപ്പം വെള്ളം തിളച്ചെന്നൊക്കെ കൈയിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞത് കുറച്ച് എക്സാജറേഷനായിട്ട് തോന്നിയാലും ഈ അപ്പവും ചപ്പാത്തിയൊക്കെ നമ്മൾ ഒരു മയവും ഇല്ലാണ്ട് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കണം അല്ലേ. പിന്നെ അപ്പം ഓരോന്ന് ചുടുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഞാൻ ഈ ഉരുളക്കിഴങ്ങ് വെന്തതിനകത്ത് മുട്ട ഇട്ടത് വളരെ എളുപ്പമാണ് കേട്ടോ ഈ മുട്ടക്കറി. പക്ഷെ നല്ല ടേസ്റ്റാണ്, തേങ്ങാപ്പാൽ കിടന്ന് വേകുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇനിയൊക്കെ വെന്തൊന്ന് ചെറുതായിട്ട് കുറുങ്ങി വരുമ്പം നമുക്ക് ഇത്തിരി കട്ടിക്കുള്ള തേങ്ങാപ്പാലൊഴിക്കാം. കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു അരക്കപ്പിനകത്തോട്ട് ഇച്ചിരി ഏറെ പൊടിയിടും. പൊടിയുടെ കോൺസെൻട്രേഷൻ കൂടുമ്പം തേങ്ങാപ്പാൽ നല്ല കട്ടിയാകും. മാഗിയുടെയാണ് കേട്ടോ മേടിക്കുക. നമുക്ക് തേങ്ങ, പച്ചത്തേങ്ങ മേടിച്ച് ചിരണ്ടി ഒക്കെ ഉണ്ടാക്കാം. ഒരു കാലത്ത് ഒരിടയ്ക്ക് നമ്മൾ ആഴ്ചയിലൊരിക്കൽ 2-3 തേങ്ങ ചിരണ്ടി വെക്കണ ഒരു മീൽ പ്രെപ്പിൻ്റെ പാർട്ടായിട്ടൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാലം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ 10 തേങ്ങ മേടിച്ചാൽ അതിൽ 2 എണ്ണം നല്ല ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നിർത്തി, ആ പരിപാടി നിർത്തി ഫ്രോസൺ ആയിട്ട് വരുന്ന ചിരണ്ടി ഫ്രോസൺ ആയിട്ടുള്ള തേങ്ങ മേടിക്കുക ചെയ്യുക, അല്ലെങ്കിൽ തേങ്ങാപ്പൊടിയുടെ പൗഡർ. അപ്പം നമ്മുടെ അപ്പത്തിന് അതിനി വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടൊക്കെ വേണമെങ്കിൽ ഒന്ന് വറുത്തിടാം. പക്ഷെ നമ്മളിനി കൂടുതൽ അലങ്കാരത്തിനൊന്നും നിൽക്കുന്നില്ല, ഇത് തന്നെ മതി. പിന്നെ ഞാൻ കുറച്ച് മാവ് മിച്ചം ഉണ്ടായിരുന്നേ, അതെന്ന് വെച്ചാൽ ഞാനിത് എടുത്തു വെക്കും, പുളിമാവ്. അപ്പം ഞാൻ അപ്പത്തിൻ്റെത് പറഞ്ഞല്ലോ റെസിപ്പി, അപ്പത്തിൻ്റെ ആ ഒരു 2 കപ്പ് അരി ബസ്മതി റൈസിലാണ് ഉണ്ടാക്കുന്നതെന്ന്, ഒരു പിടി അവൽ നനച്ചത്, ഒരു പിടി തേങ്ങ. ഇനി പുളിമാവ് ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ അതും കൂടെ ഒഴിക്കും. അപ്പോൾ ഈസ്റ്റ് ഒത്തിരി ഈസ്റ്റ് ഇട്ടാൽ മതി, ഈസ്റ്റ് ഇട്ടില്ലേലും കുഴപ്പമില്ല. പക്ഷെ നല്ല മയത്തിൽ വരും കേട്ടോ, അപ്പോൾ ഇങ്ങനെ വിട്ടു പോകുന്ന പോലെ വരും. അപ്പോൾ ആ പുളിമാവ് അതിന് വേണ്ടി ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു മേസൻ ജാറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കാപ്പിയും കൂടെ, നാടൻ കാപ്പിയും കൂടെ ഉണ്ടാക്കുമ്പോൾ രസമല്ലേ. ഇതിൻ്റെ പേരെന്ത്, നരാസുവോ അതെന്തോ ഒരു തമിഴ് ഇതാന്ന് തോന്നുന്നു, ബ്രാൻഡ്, ശ്രീലങ്കൻ ബ്രാൻഡാന്ന് തോന്നുന്നു. നമ്മുടെ ഇന്ത്യൻ കടയിൽ കിട്ടിയതാണ്. അപ്പോൾ കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വെള്ളം ഒരു വശത്ത് കൂടെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ്സിൽ കുറേശ്ശെ ഓരോ സ്പൂൺ പൊടിയിട്ടു. എന്നിട്ട് തിളച്ച വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു. അതൊന്ന് അവിടെ ഇരുന്ന് ഇച്ചിരി നേരം ഒന്ന് റെഡി ആവട്ടെ. ആ സമയത്ത് ഞാൻ എന്താ നമ്മുടെ ക്രീമാണ് കേട്ടോ ഇത്, ഈ 35% നമ്മുടെ പശുമ്പാൽ തന്നെ അതിൻ്റെ ക്രീം, അതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിങ്ങനത്തെ വിസ്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ടടിച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഫ്രോത്തർ ഉണ്ടെങ്കിൽ ഇച്ചിരി നേരം 2 മിനിറ്റോളം ഫ്രോത്ത് ചെയ്താൽ നല്ല ഡബിളാകും. അത് നമ്മുടെ ക്ഷമയൊക്കെ പോലെ ഇരിക്കും. അപ്പം പക്ഷേ ഈ പതഞ്ഞ ക്രീമുണ്ടല്ലോ, അത് കാപ്പിക്കകത്ത് ഒഴിച്ച് ചെയ്യുമ്പോഴത്തേന് നല്ലൊരു ഫ്ലേവറാണ് ഇത്. എന്താ പറയുക, നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കിന് നമുക്ക് കാപ്പിയൊക്കെ ഇച്ചിരി സ്പെഷ്യലായിട്ട് കൊടുക്കണമെന്ന് തോന്നിയാൽ കൊടുക്കാൻ പറ്റണ ഒരു ഇതാണ്. അപ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ചിലർക്ക് പത ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ പതഞ്ഞിരിക്കണേ. എന്നിട്ട് ആ ക്രീം രണ്ടും ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി നമുക്കൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അല്ലെ തന്നെ ഈ വെയിറ്റ് കാരണം ഇതിനകത്ത് പാലിൻ്റെ കണ്ടൻറ്റും ആ ക്രീമും താഴോട്ട് ഇറങ്ങി പൊക്കോളും. ഞാൻ അതിൻ്റെ മേളിൽ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഒരു ചെറിയ കാപ്പിപ്പൊടിയുടെ തരിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സ്പൂണിട്ട് ഒരു ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ലുക്ക് വരും കേട്ടോ ഇതിൻ്റെ മേളിൽ. ഇത്തരം കാപ്പി ഉണ്ടാക്കുന്നതിന് എൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി പാല് തിളപ്പിച്ച പാത്രം കഴുകണ്ട എന്നുള്ളതാണ്. ഈ ഒരു ക്രീം ഞാൻ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ തണുത്ത ക്രീം അടിച്ചാലും നന്നായിട്ട് പതഞ്ഞു വരും, പക്ഷേ കാപ്പിക്ക് നല്ല ഒരു ചൂടുണ്ടാവില്ലല്ലോ. അങ്ങനെ നല്ല ഭംഗിയായിട്ടെല്ലാം സെർവ് ചെയ്ത് കുറച്ച് ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പപ്പായ എന്തോ മേടിച്ചത് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കുള്ള മുട്ട ഞാൻ മുറിച്ചിടാറില്ല കേട്ടോ. മുട്ട മൂന്നാലഞ്ച് കട്ട് ചെയ്തിട്ട് അങ്ങനെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു സ്ലിറ്റ് പോലെ ഉണ്ടാക്കും. അപ്പോൾ അതിനകത്തോട്ട് വേണമെങ്കിൽ മസാല അതിനകത്തോട്ട് പിടിച്ചോളും. പക്ഷേ ഇനി മസാലയുടെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയതായിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാമല്ലോ. ഞാൻ എൻ്റെ കാപ്പീനെ ഇത്തിരിയും കൂടെ ഒന്ന് കൊഴുപ്പിക്കും കേട്ടോ. ഇനിയിപ്പം ഞാൻ ചിലപ്പം മറന്നു പോകും ഈ കൊളാജൻ വെള്ളമായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെന്താ വെച്ചാൽ എൻ്റെ കോഫിക്കകത്തൊരു ഇടുകയാണ് ചെയ്യുക. അപ്പോൾ കോഫിക്ക് നല്ലൊരു ടേസ്റ്റും വരും. ഈ കൊളാജൻ പൗഡർ നമുക്ക് യോഗട്ടിലോ കോഫിയിലോ എന്തിൽ വേണമെങ്കിലും ഇടാമെന്ന് അവർ എഴുതിയിട്ടുണ്ട്. ആ ഒരു ബലത്തിലാണ് അങ്ങനെ ഇട്ടിട്ട് കുടിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേര് ചോദിക്കണത് ചേച്ചി മോർണിംഗ് റുട്ടീൻസിൽ എന്താ പറയുക മൈൻഡ്ഫുൾനെസ്സും റീഡിങ്ങും അങ്ങനത്തെ ഒന്നും കാണുന്നില്ലോ എന്ന്. ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഒന്നും കാണിക്കാത്തത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ ഒരു മാർച്ച് തുടങ്ങിയതോടുകൂടി ഈ സൈനസൈറ്റിസിൻ്റെ പ്രശ്നമായി. വായിക്കുമ്പം നല്ല തലവേദന, പിന്നെ നമുക്കൊരു മനസ്സിനല്ല തലയ്ക്ക് സുഖമില്ല, തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്ത് വായിക്കാൻ എന്ത് മൈൻഡ്ഫുൾനെസ് എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താ പറയുക, ആ ഒരു ചെറിയ ചുമയും ശ്വാസം മുട്ടലും ഈ സൈനസൈറ്റിസും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒന്നും അങ്ങനത്തെ പ്രത്യേകിച്ചുള്ള ഇതൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. പക്ഷേ പതുക്കെ നമ്മുടെ റുട്ടീനിലോട്ടൊക്കെ വരും. എനിക്കങ്ങനെ റിഗ്രറ്റോ അയ്യോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ വായിക്കണില്ലല്ലോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വിഷമമൊന്നുമില്ല. കാരണം നമ്മുടെ മനുഷ്യൻ്റെ എല്ലാം ജീവിതം സൈക്ലിക്കലാണ്, ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ആ ചേഞ്ചിനെ നമ്മൾ ആ ചേഞ്ചുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക. നമുക്കറിയാം എന്തുകൊണ്ടാണ് ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യാത്തതെന്നൊക്കെ അറിയാമല്ലോ, അതനുസരിച്ച് പോവുക. ഇവിടെ ഇരിക്കുന്ന ഈ ഫ്ലവർ എനിക്ക് ഈ ബർത്ത്ഡേ ട്രഡീഷൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. നമ്മൾ ഒരു ഡേറ്റിന് പോകും, ഒരു ബ്രേക്ക്ഫാസ്റ്റിന് പോകും, പിന്നെ ബർത്ത്ഡേക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് മേടിക്കും. 10-17 ദിവസം ഇരുന്നു കേട്ടോ. കഴിഞ്ഞപ്പോഴത്തേന് ഈ ദിവസമൊക്കെ ആയപ്പോഴത്തേന് അത്രയ്ക്ക് ചീത്തായിട്ടില്ല, എന്നാലും 17 ദിവസം കൂടുതൽ എങ്ങനെ ഒരു ഫ്ലവർ ഇരുത്താന്ന് വെച്ചിട്ട് ഞാനിന്നതെടുത്ത് കളഞ്ഞു. രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ പാത്രങ്ങളും കഴുകി അടുക്കളയും വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ നാളത്തേക്കുള്ള മീൽ പ്രെപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. ഒരാളൊരു മൂലയ്ക്ക് ഇരുന്നിട്ട് എന്താ മൈൻഡ് ക്രാഫ്റ്റ് കളിക്കുന്നുണ്ട് അപ്പുറത്തിരുന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഒക്കെയാണ് നമ്മുടെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു മോർണിംഗ്, ഒരു അവധി ദിവസത്തെ മോർണിംഗിൽ ഞാൻ ഫസ്റ്റ് തന്നെ നമുക്ക് എന്തായാലും ഇച്ചിരി താമസിച്ചൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും മതി, ഒരു 8:30-ക്കുള്ളിൽ ആ സമയം കൊണ്ട് കഴിച്ചാൽ മതി. പക്ഷേ ഞാനൊരു ഫസ്റ്റ് അരമണിക്കൂർ ഒന്നിൽ ആ ലിവിങ് റൂമിൻ്റെ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ മുക്കും മൂലയൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതിലെ ചെടികൾക്കൊക്കെ ഒന്ന് തുടയ്ക്കുകയോ സ്പ്രേ ചെയ്യുകയോ വളം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റൂമിലെ ഡീപ്പ് ക്ലീനിങ്, ലൈബ്രറിയിലെ ബുക്കുകളൊക്കെ മാറ്റി വയ്ക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പണി ചെയ്തിട്ട് പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് വരാൻ വേണ്ടി നോക്കും. അപ്പോൾ നമ്മുടെ വീടൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് ചെയ്യാണ്. അതിന് മുമ്പ് എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്നവരാണ്, നമ്മൾ മുന്നേ പറഞ്ഞല്ലോ നമ്മുടെ ചാനലിൻ്റെ ആ ഒരു തീമും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കണം. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ എന്തായാലും താഴെ കമൻറ്റ് ഒരു ഹാർട്ടെങ്കിലും തരാൻ വേണ്ടി മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.